തിരുവനന്തപുരം venjaramooduൽ അഞ്ചു പേരെ ക്രൂരമായി കൊലപ്പെടുത്താനുള്ള കാരണം വെളിപ്പെടുത്തി പ്രതി അഫാൻ. മൂന്ന് പേരോടുള്ള അമിതമായ സ്നേഹവും മൂന്ന് പേരോടുള്ള അമിതമായ പകയുമാണ് തന്റെ അമ്മയടക്കം ആറുപേരെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് കൊലയിലേക്ക് നയിച്ചതെന്നും അഫാൻ പറയുന്നു. കുടുംബത്തിന് എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടമുണ്ടായിരുന്നു. പണം കടം വാങ്ങിയവർ നിരന്തരം തിരിച്ചു ചോദിച്ചു. പണമില്ലാത്തതിന്റെ പേരിൽ പരിഹസിച്ചു. കാൻസർ രോഗിയായ മാതാവിന്റെ ചികിത്സയ്ക്ക് പോലും പണമുണ്ടായിരുന്നില്ല. ഇതോടെ അമ്മയെയും അനിയനെയും കൊലപ്പെടുത്തി ജീവിതം അവസാനിപ്പിക്കാനായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് അഫാൻ പോലീസിന് മൊഴി നൽകി. താൻ പോയാൽ പെൺസുഹൃത്ത് തനിച്ചാകുമെന്നതുകൊണ്ടാണ് അവളെയും ഇല്ലാതാക്കിയതെന്നാണ് അഫാൻ പറയുന്നത്. ആദ്യം അമ്മയാണ് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ഷാൾ കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ചു. ഇതോടെ അവരുടെ ബോധം പോയെങ്കിലും മരിച്ചെന്ന് കരുതി വീട് പൂട്ടിയിറങ്ങി. വീടിനടുത്തുള്ള സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പോയി പണയം വയ്ക്കുവാൻ മാല കൊണ്ടുവരാമെന്നും പറഞ്ഞ് ആയിരത്തി നാനൂറ് രൂപ കടമായി വാങ്ങിയിറങ്ങി. ഈ പണത്തിന് ചുറ്റികയും മറ്റും വാങ്ങി. ശേഷം വല്യമ്മയുടെ വീട്ടിലേക്ക് പോയി. കടം വീട്ടാനായി വല്യമ്മയുടെ സ്വർണ്ണമാല ചോദിച്ചിരുന്നു. എന്നാൽ അവർ നൽകിയിരുന്നില്ല. ഇത് പക കൂട്ടി. ഇതാണ് സൽമാ ബീവിയെ കൊല്ലുവാൻ കാരണമായത്. വല്യമ്മയെ കൊന്ന് മാലയും കവർന്നാണ് അഫാൻ മടങ്ങിയത്. തുടർന്ന് പ്രതി സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും വകവരുത്തി. ലത്തീഫിനോടും തനിക്ക് അടങ്ങാത്ത പകയുണ്ടായിരുന്നതായി അഫാൻ പറയുന്നു. കടം ഏറുന്നതിന്റെ പേരിൽ ലത്തീഫ് സ്ഥിരം അഫാനെ വഴക്കു പറഞ്ഞിരുന്നു. ആഡംബരവും ധൂർത്തും വിമർശിച്ചു. ഒരു ലക്ഷം രൂപ കടമായി നൽകിയിരുന്നു. ഇതിൽ കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോൾ നൽകിയതുമില്ല. ഇത് പക കൂടുവാൻ കാരണമായി. സൽമാ ബീവിയെ കൊന്ന് മടങ്ങുന്ന സമയത്താണ് ലത്തീഫിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തെയും ഭാര്യയെയും ക്രൂരമായി കൊലപ്പെടുത്തിയത്. മടങ്ങിയെത്തി മാല പണയം വെച്ച് എഴുപത്തി അയ്യായിരം രൂപ കടമെടുത്തു. ഇതിൽ നാൽപ്പതിനായിരം രൂപ കടമെടുത്തയാൾക്ക് തിരികെ നൽകി. ബാറിൽ കയറി മദ്യം കഴിക്കുകയും മദ്യം വാങ്ങുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോഴാണ് അമ്മ മരിച്ചില്ല എന്ന് മനസ്സിലാകുന്നത്. ഉടൻ ചുറ്റിക കൊണ്ട് അമ്മയുടെ തലക്കടിച്ച് വീഴ്ത്തി. പെൺസുഹൃത്തായ ഫർസാനയോട് വീട്ടിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടു. ഫർസാന വരുമ്പോൾ സ്കൂളിൽ പോയ അനിയൻ അഫ്സാനും മടങ്ങി വരുമെന്ന് അഫാൻ ഭയപ്പെട്ടു. അനിയൻ തിരിച്ചെത്തിയാൽ തന്റെ പദ്ധതികൾ പൊളിയുമെന്നതിനാൽ അഫ്സാനോട് മന്തി വാങ്ങി വരുവാൻ ആവശ്യപ്പെട്ടു. അഫ്സാന് ഹോട്ടലിൽ പോകാൻ ഓട്ടോയടക്കം വിളിച്ചു നൽകിയതും അഫാൻ തന്നെയാണ്. വീട്ടിലെത്തിയ ഫർസാനയെ മുകൾ നിലയിൽ കൊണ്ടുപോയി ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നു. ശേഷം മടങ്ങിയെത്തിയ അഫ്സാൻ തന്റെ ഇഷ്ടഭക്ഷണം കഴിക്കും മുമ്പ് തന്നെ അഫാൻ കൊലപ്പെടുത്തി. ഈ കൊലപാതകങ്ങൾ മദ്യലഹരിയിലാണ് താൻ ചെയ്തതെന്നും ഇയാൾ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. അതേസമയം അഫാന്റെ കുടുംബത്തിന്റെയും കടബാധ്യതയുടെ ആഴം കണ്ടെത്തുവാൻ അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചു. കടം നൽകിയവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു തുടങ്ങി. അതേസമയം കൂട്ടക്കൊലയ്ക്ക് കാരണം വൻ കടബാധ്യത നിഗമനത്തിലേക്ക് എത്തുകയാണ് പോലീസ്. ഇന്ന് അഫാന്റെ ഉമ്മയുടെ മൊഴി രേഖപ്പെടുത്തും. കേസിൽ ഡോക്ടർമാരുടെ അനുമതി ലഭിച്ചാലുടൻ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. അഫാനെ മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുവാനാണ് തീരുമാനം. തുടർന്ന് മജിസ്ട്രേറ്റിനെ ആശുപത്രിയിലെത്തിച്ച് റിമാൻഡ് ചെയ്ത് ആശുപത്രിയിൽ തന്നെ തുടരും. കഴിഞ്ഞ ദിവസം രാത്രി ഡോക്ടറുടെ സമ്മതപ്രകാരം ആറ്റിങ്ങൽ ഡിവൈഎസ്പി മൊഴിയെടുക്കുവാൻ മെഡിക്കൽ കോളേജിലെത്തിയെങ്കിലും അഫാന്റെ മാനസികാവസ്ഥ ശരിയല്ലാത്തതിനാൽ മടങ്ങുകയായിരുന്നു. ഇന്ന് മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം.